ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. മുറിവേറ്റ് വഴിയിൽ കിടക്കുന്ന മനുഷ്യനെ കണ്ടപ്പോൾ മനസ്സലിവ് തോന്നി. സ്നേഹത്തിൻ്റെ എണ്ണ പുരട്ടി അഭയത്തിന് ഇടമൊരുക്കി ഒപ്പം ഞാനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലിലൂടെ അവൻ്റെ സൗഖ്യത്തിനായി കാവൽ നിൽക്കുന്ന ആ നല്ല ശമരിയക്കാരൻ്റെ കഥയിലൂടെ എങ്ങനെയാണ് ഒരാൾക്ക് ദൈവസ്നേഹത്തിൻ്റെ സംവേദകരാകാൻ കഴിയുക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വേദഭാഗം. അവൻ അവനോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും എന്ന് പറഞ്ഞു. വാക്യം ഇരുപത്തിയെട്ട്. കാര്യങ്ങളെ പറയുന്നതിലല്ല, ഹൃദയപൂർവം കാര്യങ്ങളെ ചെയ്യുന്നതാണ് കർത്താവിനിഷ്ടം എന്ന് ഒരിക്കൽ കൂടെ ഓർക്കുവാൻ ഇടയാകുകയാണ്. ആ ന്യായശാസ്ത്രിക്ക് പ്രമാണവും ആചാരങ്ങളും ചിട്ടവട്ടങ്ങളും എല്ലാം അറിയാം, അത് പറയാനും അറിയാം എന്നത് നന്ന്. ചോദ്യം ചോദിച്ച ഉടനെ തന്നെ അതിൻ്റെ ഉത്തരം അയാൾ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ആ ഉത്തരം ശരിയുമാണ്. പക്ഷേ ഉത്തരം പൂർണ്ണമാകുന്നത് നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് ശമരിയക്കാരനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞ കർത്താവിൻ്റെ വാക്കുകളിലാണ്. എന്ന് വെച്ചാൽ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നൊക്കെ ഉരുവിടുകയും പക്ഷേ മുറിവേറ്റ് അർദ്ധപ്രാണനായി വീണ് കിടക്കുന്നവനെ കാണുമ്പോൾ ഒരു വട്ടം കൂടെ തിരിഞ്ഞുപോലും നോക്കാതെ ഒരു വിചാര വികാരങ്ങളും തോന്നാതെ പോകുന്ന മനുഷ്യരുടെ അറിവും ആത്മീയതയും ഗുണപരമല്ല എന്നും അറിവുകൾ സംവാദങ്ങൾക്ക് മാത്രമുള്ളതല്ല, പിന്നെയോ അവയെ പ്രവർത്തികളിലൂടെ സംവേദനം ചെയ്യാനുള്ളതിലാണ് ജീവിതത്തിൻ്റെ പൂർണ്ണത കൈവരുന്നത് എന്നത് കർത്താവ് ഈ മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നത് വേദക പുസ്തക വായനക്കാർക്കും പ്രയോജനകരമായി മാറുകയാണ്. ആ വഴിയായി യാദൃശ്ചികയാ ഒരു പുരോഹിതൻ വന്ന് അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തിലെത്തി അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. വാക്യം മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട്. ആരുടെയും ആവശ്യങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോകുന്നവർ അപ്രസക്തരാകുന്നു എന്നത് ഈ വരികളുടെ ധ്വനിയാണ്. ഒരു പുരോഹിതനും ലേവ്യനും ആ വഴിയെ യാത്ര പോയിട്ടും ആ അർദ്ധപ്രാണനായി കിടന്ന മനുഷ്യന് പോലും ഒരു ഗുണവും ഉണ്ടായില്ലല്ലോ എന്നത് സങ്കടകരമാണ്. ഈ യാത്രകൾ അത്രയും അവസാനിക്കുമ്പോൾ ചിലർക്കെങ്കിലും ഉപകാരമായി മാറാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ ചെയ്യുന്ന യാത്രകൾ കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനമാണുള്ളത്?
ഒരാൾ ആപത്തിൽപ്പെട്ടാൽ അയാൾ മാത്രമല്ല, ഒരു കുടുംബം മുഴുവനും അയാളുടെ പ്രിയപ്പെട്ടവർ മുഴുവനും പ്രയാസത്തിലാകുകയാണ്. എന്നാലോ ആപത്തിലോ അപകടത്തിലോ രോഗത്തിലോ കടബാധ്യതയിലോ ഒറ്റപ്പെടലിലോ മാനസിക സമ്മർദ്ദത്തിലോ പെട്ടുപോയ ഒരാൾക്ക് ചെയ്യുന്ന ഒരു കൈ പിടി സഹായം എത്രയോ പേർക്ക് നന്മയായി പരിണമിക്കുകയാണ്. നന്മ ചെയ്യാൻ നിറയെ സാധ്യതകളുള്ള ലോകമാണ് ഇത്. എന്നാലോ പല പല കാരണങ്ങൾ പറഞ്ഞും തിരക്കുകൾ പറഞ്ഞും സ്വന്തം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചും ചെയ്തും ചെയ്യാൻ പറ്റുന്ന നന്മ പോലും ചെയ്യാതെ പോകുന്ന യാത്രകളും യാത്രക്കാരും അപ്രസക്തരായി പോകും എന്നതിൻ്റെ അടയാളം കൂടിയായിട്ടാണ് കർത്താവ് ഈ രംഗത്തെ സംവിധാനം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. നന്മ ചെയ്യാൻ മടിക്കരുത്. പിന്നെയോ വഴിയരികിൽ കിടക്കുന്നവനാകട്ടെ ആർക്കുമാകട്ടെ ഒരു ചെറിയ സഹായമെങ്കിലും ചെയ്യാൻ കഴിയുന്നതാണ് ദൈവമുമ്പാകെ പ്രസക്തമാകുന്നത് എന്നതാണ് വസ്തുത. ഒരു ശമരിയക്കാരൻ വഴി പോകുകയും അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. പിറ്റന്നാൾ അവൻ പുറപ്പെടുമ്പോൾ രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു. ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാമെന്ന് അവനോട് പറഞ്ഞു. വാക്യം മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച്. കുറച്ച് നല്ല മനുഷ്യരുടെ കൂട്ടുവേലയാണ് ഈ നല്ല ശമരിയക്കാരൻ്റെ കഥ എന്നും കൂടെ ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. ദൈവത്തോട് അടുപ്പമുള്ളവരുടെ അടയാളം അവർ മനുഷ്യരെ പരിചരിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. മുറിവേറ്റവനെ കണ്ട മാത്രയിൽ തന്നെ തൻ്റെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അവൻ്റെ അരികിലെത്തി എണ്ണയും വീഞ്ഞും എടുത്ത് തന്നെ കൊണ്ടാകുന്ന വിധത്തിൽ പ്രാഥമികമായ പരിചരണം നൽകി രക്ഷിക്കുന്നത് ആശ്ചര്യം തന്നെയാണ്. സ്വന്തം പ്രാണനെ പോലെ ആ അർദ്ധപ്രാണനായവനെ കാണാനുള്ള നല്ല നീ നനവുള്ള കണ്ണുകൾ ശമരിയക്കാരന് കിട്ടിയത് ഒരു ദൈവാനുഗ്രഹമാണ്. മറ്റുള്ളവർക്ക് നവജീവൻ കൊടുക്കുന്നവർക്ക് മാത്രമാണ് നിത്യജീവനിൽ പ്രവേശിക്കാൻ ഒക്കുക. ആ വഴിയമ്പലക്കാരനും ഈ കഥയിലെ പ്രധാന കൂട്ടുവേലക്കാരനാണ്. അയാളുടെ ശുശ്രൂഷ മനസ്സാണ് ഈ കഥയെ അത്രയ്ക്കും പൂർണ്ണതയും ഭംഗിയും ഉള്ളതാക്കി മാറ്റുന്നത്. മുറിവേറ്റവനെ ആ വഴിയമ്പലക്കാരനെ ഏൽപ്പിച്ചിട്ട് ശമരിയക്കാരൻ പിന്നെയും തൻ്റെ ജീവിതയാത്ര തുടരുകയാണ്.
മുറിവേറ്റവനെ ആരും കാണാതെ പോകുന്ന ഈ കാലത്ത് ആ വഴിയമ്പലക്കാരൻ അയാളെ സ്വീകരിച്ചല്ലോ. അത് എപ്പോഴും അങ്ങനെ ഒറ്റപ്പെട്ടു പോകില്ല. ദൈവം സഹായിക്കാൻ ഒരാളെ ഒരുക്കുക തന്നെ ചെയ്യും എന്നത് അതിശയം തന്നെ. നമ്മെയും ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷകൾ ധാരാളമാണെന്ന് നമുക്കറിയാം. ചിലപ്പോൾ ഇത്തിരി പാടുള്ളതുമാകാം. പക്ഷേ കർത്താവ് ഏൽപ്പിച്ച കർത്തവ്യങ്ങളെ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ ദൈവം കൃപ തരും എന്നത് ഒരു ഉറപ്പും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ആമേൻ.